10 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് KSRTC Malappuram depot terminal shopping കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായി. ഈ മാസം 27-ന് ഉദ്ഘാടനം നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം NILAMBUR ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം 20-ന് ചേരും. കഴിഞ്ഞ മാസം അവസാന വാരം ഡിപ്പോ തുറക്കാനായിരുന്നു നീക്കമെങ്കിലും പണി പൂർത്തിയാകാത്തതിനാലും NILAMBUR ഇൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാലും ഉദ്ഘാടനം നീട്ടുകയായിരുന്നു.
ഡിപ്പോ വളപ്പിൽ പൂർണ്ണമായും പൂട്ടുകട്ടകൾ വിരിച്ചു. ഓഫീസ് പ്രവർത്തനം പൂർണ്ണമായും പുതിയ കോംപ്ലക്സിലേക്ക് മാറ്റും. ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള യാർഡിന്റെ പണിയും പൂർത്തിയായി. യാത്രക്കാർക്കിരിക്കാൻ AC lounge, ശുചിമുറികൾ എന്നിവയും ഡിപ്പോയിലുണ്ടാകും. പി ഉബൈദുള്ള എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 2 കോടി രൂപയും KSRTC അനുവദിച്ച 90 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ഒന്നാംഘട്ട ജോലികൾ പൂർത്തിയാക്കിയത്. ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ 2016 ജനുവരി 2-നായിരുന്നു Malappuram ഡിപ്പോ ടെർമിനലിന് തറക്കല്ലിട്ടത്. രണ്ടാം ഘട്ട പണി ഉടൻ ആരംഭിക്കും. മണ്ണ് നീക്കലടക്കം പ്രാഥമിക ജോലികൾക്കായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം പണി പൂർത്തിയാകാൻ ഒരു പതിറ്റാണ്ടെടുത്തെങ്കിലും Malappuram depot terminal shopping complex തുറക്കുന്നതോടെ KSRTCക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ വരുമാനമാണ്. കോംപ്ലക്സിലെ 10 മുറികളും ഒരു ഹാളും ഇതിനോടകം വാടകയ്ക്ക് നൽകി കഴിഞ്ഞു. അതിൽ നിന്ന് മാത്രം മാസം 5 ലക്ഷം രൂപയാണ് വരുമാനം പ്രതീക്ഷിക്കുന്നത്. മിഡിൽ ഹില്ലിൽ നിന്നും മണ്ണെടുത്ത് അണ്ടർഗ്രൌണ്ടിൽ പേ ആൻഡ് പാർക്ക് സംവിധാനമൊരുക്കി വരുമാനമുണ്ടാക്കാനും KSRTC ഡിപ്പോയ്ക്ക് പദ്ധതിയുണ്ട്. East Live, Malappuram.